ബ്ലെസ്സിംഗ് ടുഡേയിലേക്ക് എല്ലാവരെയും ഞാൻ ഇന്ന് സ്വാഗതം ചെയ്യുകയാണ് ഒരു വീട്ടിലെ വീട്ടിലെ സ്വീകരണമെറിയിലായിരിക്കാം നിങ്ങളായിരിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ടായിരിക്കാം ഇത് കാണുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്നിട്ടായിരിക്കാം ഇത് കാണുന്നത് ചിലപ്പോൾ കാണുന്ന പോലും ഇല്ലായിരിക്കാം ഇതിൻ്റെ ശബ്ദം മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളായിരിക്കാം എങ്ങനെയാണെങ്കിലും ശരി കർത്താവ് നമ്മളെ എല്ലാവരെയും ഒര പ്ലാറ്റ്ഫോമിലേക്ക് കർത്താവ് കൊണ്ടുവന്നിരിക്കുകയാണ് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ പോയപ്പോൾ അവരെ കുറിച്ച് പറഞ്ഞു അവർ ഒരേ ആത്മീക ആഹാരം കഴിച്ചു ഒരേ ആത്മീക പാനീയം കുടിച്ചു ഒരേ നേതാവിനാൽ നടത്തപ്പെട്ടു എന്ന് പറയുന്ന പോലെ നമുക്കിതുപോലെ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് എല്ലാവർക്കും ഒരേ സമയം ഒരേ ആത്മീയ ആഹാരം കഴിക്കുവാൻ സാധിച്ചിരിക്കുന്നത് അത് ദൈവ കൃപയാൽ സംഭവിച്ച ഒരു കാര്യമാണ് ഹലലൂയ്യ ഒരുപക്ഷെ നമ്മൾ പറയുമായിരിക്കും അത് ടെക്നോളജി കൊണ്ടുവന്ന ഒരു കാര്യമാണെന്ന് ടെക്നോളജി കൊണ്ടുവന്ന ഒരു കാര്യമായിട്ട് പുറമെ നോക്കിയാലും അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാൽ ഈ അന്ത്യകാലത്തെ ഉണർവിന് വേണ്ടി ദൈവം നമുക്ക് തന്ന ദൈവത്തിന്റെ കൃപയാൽ സംഭവിച്ച ഒരു പദ്ധതിയായിട്ടാണ് അല്ലെങ്കിൽ കർത്താവ് മുൻനിർണ്ണയത്താൽ ഒരിക്കൽ ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കർത്താവ് അതുകൊണ്ട് നമ്മളെ എല്ലാവരെയും ഈ ഒരു ആത്മീക ആഹാരം കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആദ്യമേ ഇതിനെ ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് തുടർന്ന് ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് നമുക്കൊരു കീ സ്പോൺസർ ആണുള്ളത് ആദ്യത്തേത് സൗദിയിൽ നിന്ന് ഒരൊറ്റ വ്യക്തിയുള്ളൂ സിബി എന്ന് പറയുന്ന വ്യക്തിയാണ് താങ്ക് യു സിബി കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ദൈവം നൽകിയ എല്ലാം നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു തന്റെ മൂത്ത മകന്റെ ക്ലാസ്സിലെ എക്സാമിൽ ഉയർന്ന വിജയം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രണ്ട് ആൺമക്കളുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ദൈവികമായ ആരോഗ്യവും സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ഇപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ ദൈവത്തിന്റെ കൃപ ഇപ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവെ അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ ആ മേൻ ഇന്നത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇന്നത്തെ സന്ദേശത്തിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ജോയ് ഫ്രം ഗോഡ് ദൈവത്തിൽ നിന്നുള്ള മഹാസന്തോഷം എന്ന് പറയുന്നതാണ് ഈ സന്ദേശത്തിലേക്ക് വേഗത്തിൽ നമുക്ക് കിടക്കാം വെൽക്കം ബാക്ക് എങ്ങനെ ഇരിക്കുന്നു എല്ലാവരും നമ്മൾ കുറേ നാളായി ഇങ്ങനെ എല്ലാ ദിവസവും ദൈവവചനം പഠിപ്പിക്കും ഞാൻ സാധാരണ എല്ലാ ദിവസവും രാവിലെ ഉള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് സോ താങ്ക് യു സോ മച്ച് ഫോർ ജോയിനിങ് നിങ്ങൾ ലൈവ് ചാറ്റിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞവർ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ ഉള്ളവർ നിങ്ങളുടെ പേര് നിങ്ങൾ എവിടെ നിന്ന് വാച്ച് ചെയ്യുന്നതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് എല്ലാവരും കാണട്ടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്ന എത്ര വലിയ തകർച്ചയിൽ എന്ന് വെച്ചാൽ ഒരു ഗവൺമെന്റിനോ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ അഗ്നിശമന സേനയ്ക്കോ അല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള കൗൺസിലേഴ്സിനോ സന്നദ്ധ സേവാ സംഘങ്ങൾക്കോ എൻ ജിഒകൾക്കോ ഒരു ഏജൻസിക്കും ഒരു വ്യക്തികൾ ഒരു വ്യക്തിക്കും ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത രീതിയിൽ പടുകുഴിയിലേക്ക് ജീവിതം വീണുപോയാലും സ്വർഗത്തിലെ ദൈവത്തിന് നമ്മെ വിളവെക്കാൻ കഴിയും ദാവിതിൻ്റെ അനുഭവം നമ്മൾ കണ്ടു നാശകരമായ കുഴിയിൽ നിന്ന് അതുപോലെ കുഴഞ്ഞ ചേറ്റിൽ വന്നതുപോലെ വീണുപോയ ആ മനുഷ്യൻ കുഴഞ്ഞ ചേറ്റിൻ്റെ പ്രത്യേകത ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടു കുഴഞ്ഞ ചേറ്റിൽ കുഴഞ്ഞ ചേറ്റിൽ കിടക്കുന്ന ഒരാള് എത്രത്തോളം ചവിട്ടി ചവിട്ടി പുറത്ത് കിടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത്രയും താഴെക്കോ കാരണം അത് ഓരോ ചവിട്ട് കൊണ്ടും ഉള്ളിലേക്കല്ല വരുന്നത് കുഴഞ്ഞു കുഴഞ്ഞു കുഴഞ്ഞ് താഴേക്ക് പോവും അപ്പൊ സ്വയപരിശ്രമം കൊണ്ട് രക്ഷിക്കാൻ സാധ്യമല്ല മറ്റൊരാളുടെ പരിശ്രമം കൊണ്ടും രക്ഷിക്കുവാൻ വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ കർത്താവ് രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം തൻ്റെ കൈ ചെറുതല്ലാത്തത് കൊണ്ട് നീളമുള്ളത് കൊണ്ട് മൂന്നാം സ്വർഗത്തിലിരുന്ന് കാല് താഴെ കിട്ടാൽ ഭൂമി ഒരു പാദപീഠമായി മാറുന്നത് പോലെ തൻ്റെ കൈ താഴെ കിട്ടാൽ എത്ര വലിയ കുഴിയിൽ നിന്നും ആരെയും തന്നെ തന്നോടപേക്ഷിക്കുന്നവരെ നിലവിളിക്കുന്നവരെ രക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ കൈകൾക്ക് നീളമുണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് മർക്കോസ് ഡിസ് വിശേഷം അഞ്ചാം അധ്യയത്തിൽ മുതൽ താഴേക്ക് വായിക്കുമ്പോൾ യേശു അതിഭയങ്കരമായ കൊടുങ്കാറ്റിനെയും തിരമാലകളെയും അതിജീവിച്ച് ഒരു ദേശത്ത് എന്നങ്ങ് വഞ്ചി വർഷങ്ങളായി കല്ലറകളിലും മലകളിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യജീവി ഒരു സുബോധമില്ലാത്തവൻ അവിടെ നിന്നും യേശുവിനെ എതിരേറ്റില്ലെന്നും സാധാരണ ശുശ്രൂഷകരൊക്കെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ വരവേൽക്കാൻ കുറേ പേരൊക്കെ വരും പക്ഷേ ഇവിടെ യേശുവിനെ വരവേൽക്കാൻ വന്നിരിക്കുന്ന ദുരാത്മബാധിതനായ ഒരു വ്യക്തിയാണ് അവനെ കർത്താവ് രക്ഷിച്ചതും അവൻ സുബോധമുണ്ടായി ഡ്രസ് ഇട്ടു യേശുവിനോടൊപ്പം യേശുവിൻ്റെ മിനിസ്ട്രി ടീമിലെടുക്കുമെന്ന് ചോദിച്ചു യേശു പറഞ്ഞു എടുക്കില്ല നീ നിന്റെ വീട്ടിലേക്ക് പോയി നിന്റെ സ്വന്തം നാട്ടിൽ പോയി കർത്താവ് എന്താണോ ചെയ്തത് സാക്ഷി പറയാൻ അവൻ നേരെ പോയത് ഡെക്കാ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പത്ത് സിറ്റികൾ പത്ത് പട്ടണങ്ങളുണ്ട് അവിടെ അവിടെ ചെന്ന് കർത്താവ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒത്തിരി പേരോട് പറഞ്ഞ അവർ ഭയപ്പെട്ട ദൈവത്തിൽ വിശ്വസിച്ചു സാക്ഷ്യം നിന്നു ഇതൊക്കെ നമ്മൾ കണ്ടു ഇന്ന് എനിക്കൊരു and Luke one patta Luke chapter two verse number nine and ten an angel of the lord appeared to them the glory of the lord shone around them and they were terrified but the angel said to them do not be afraid I bring you good news that will cause great joy for all the people. ക്രിസ്മസിനൊക്കെയാണ് സാധാരണ ആളുകൾ ഇത് വായിക്കുന്നത് എന്നാൽ ഇത് ഒരു നിങ്ങൾക്ക് വേണ്ടി ഞാനങ്ങ് ഈ സമയത്തൊക്കെ വായിക്കുകയാണ് ഇത് ഏത് സമയത്ത് വായിച്ചാലും കുഴപ്പമില്ലട്ടു ഇവിടെ ദ ഏഞ്ചൽ ഓഫ് ദ ലോർഡ് ആൻഡ് ഏഞ്ചൽ ഓഫ് ദ ലോർഡ് അഭ്യർത്ഥത്തിന് ചില ഇടയന്മാർക്ക് ഒരു പ്രത്യക്ഷപ്പെടുന്ന ദൂതന്മാർ ഏഞ്ചൽസ് പ്രത്യക്ഷപ്പെടുന്ന ഒരു ഭാഗമാണ് ആൻഡ് ഗ്ലോറി ഓഫ് ദ ലോർഡ് ഷോൺ ദൈവത്തിന്റെ മഹത്വം അവരെ ചുറ്റിലും ഇങ്ങനെ ആ സമയത്ത് ഈ ആട്ടിടയന്മാർ ഭ്രമിച്ചു പോയി കാരണം ഏഞ്ചൽ സാധാരണ നല്ല ഹൈറ്റും ഭയങ്കരമായ ദൈവതേജസ് പ്രഭയും എല്ലാം ഉള്ളവരാണ് ഒറ്റ ഏഞ്ചൽ ഒരൊറ്റ അടിക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ കൊന്നു കളഞ്ഞ ചരിത്രം ബൈബിളിലുണ്ട് അതുപോലെ ഭയപ്പെട്ടു പോയി അവരോട് നിങ്ങൾ ഭയപ്പെടണ്ട സകല ഒരു ോഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ആ മഹാസന്തോഷം എന്താണ് ദാവിദിന്റെ പട്ടണത്തിൽ സകലർക്കു വേണ്ടി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നത് ഇതിനെ ബേസ് ചെയ്താണ് ഒത്തിരി ക്രിസ്മസിനുള്ള സ്കിറ്റ്സും പ്ലേസും ഒക്കെ സെറ്റ് ചെയ്യാറ് അപ്പോൾ ജോയ് ടു ദ വേൾഡ് എന്നുള്ള പാട്ട് ഒക്കെ ഓർമ്മ കൊണ്ടായിരിക്കും അതുതന്നെ എല്ലാ ലാംഗ്വേജുകളിലും പല പല രീതികളിലും ഒത്തിരി പാട്ടുകൾ ക്രിസ്മസ് സോങ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ സോങ്സോ ക്യാരോൾസോ ഒന്നുമല്ല എൻ്റെ വിഷയം ഈ ദൂതന്മാരെന്താ പറഞ്ഞത് ഡു നോട്ട് ബി ബിഡ് നിങ്ങൾ ഭയപ്പെടേണ്ട ഞാൻ ഇവിടെ ഇരുന്നോണ്ട് ആ ദൂതൻ ഒന്നും ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷമായിട്ടില്ല പക്ഷേ ഞാൻ നിങ്ങളോട് നേരെ അങ്ങ് പറയാ ആ ദൂതന് പകരം നിന്നുകൊണ്ട് ബിടിക്കേണ്ട നിങ്ങൾ പേടിക്കണ്ട നിങ്ങൾ പേടിക്കണ്ട ബ്രദറിന് ഞങ്ങളുടെ കാര്യം അറിഞ്ഞുകൂടാ ഞാൻ അറിയണമെന്നില്ല എനിക്ക് അറിയാൻ വേണ്ട എന്നോട് പറയാം വേണ്ട പക്ഷെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങൾ ഭയപ്പെടേണ്ട ഏത് വിഷയമാണെന്ന് അറിയാമോ എനിക്കറിയണ്ട പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എത്ര ഭീകരമായ വിഷയമാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല എന്ന് ഇവിടെ എഴുതിയിരിക്കുകയാണ് യു ഗുഡ് ന്യൂസ് ഞാനൊരു വലിയ സന്തോഷ വാർത്ത മാനവുമായിട്ടാണ് വന്നിരിക്കുന്നത് സന്തോഷത്തിന്റെ ഒരു വലിയ വാർത്ത ദാറ്റ് വിൽ കോസ് ഗ്രേറ്റ് ജോയ് ഫോർ ദ പീപ്പിൾ സകല മനുഷ്യർക്കുമുള്ള മഹാസന്തോഷത്തിന്റെ ഒരു ഗുഡ് ന്യൂസുമായി ഗ്ലാറ്റ് ഹൈഡിങ്സുമായി ഞാനിതാ വന്നിരിക്കുകയാണ് അപ്പൊ ഇതിന്റെ അർത്ഥം ലോകത്തിലുള്ള സകല മനുഷ്യർക്കും ആ ബദലഹേമിലുള്ളവർ മാത്രമല്ല ദാവിദിന്റെ പട്ടണത്തിലുള്ളവർ മാത്രമല്ല ഇസ്രായേൽ രാഷ്ട്രത്തിന് മാത്രമല്ല അവിടെ പറയുന്ന ഐ ബ്രിങ് യു ഗുഡ് ന്യൂസ് ദാറ്റ് വിൽ കോസ് ഗ്രേറ്റ് ജോയ് ഫോർ ഓൾ പീപ്പിൾ സകല മനുഷ്യർക്കുമുള്ള ഒരു മഹാസന്തോഷത്തിന്റെ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അവിടെ പറഞ്ഞിരിക്കുന്ന ഗുഡ് ന്യൂസ് സുവിശേഷമാണെന്ന് എല്ലാവർക്കും അറിയാം സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വാർത്ത ഈ ഗുഡ് ന്യൂസ് എന്ന ആ വേർഡ് ഗോസ്പൽ ഗുഡ് ന്യൂസ് പ്ലാറ്റൈഡിങ്സ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം അത് ബൈബിൾ ല്ലാതെ മൊത്തം ഗ്രീക്ക് ലിറ്ററേച്ചർ എടുത്താൽ വെച്ചാൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട സകല എഴുത്തുകളും സാഹിത്യ രചനകളും എടുത്താൽ ബൈബിളിൽ അല്ലാതെ ആകെപ്പാടെ രണ്ട് പ്രാവശ്യവും മറ്റമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ അതിന് കാരണം സാധാരണ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഉപയോഗിച്ചിട്ട് കാര്യമില്ലാത്ത ഒരു വാക്കാണിത് ഇറ്റ് എന്നുവെച്ചാൽ ടു ഗുഡ് ടു ബി ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് സത്യമാകാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസ് അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത വാർത്ത എന്ന് വേണമെങ്കിൽ പറയാം സോ ഐ ബ്രിങ് യു ഗുഡ് ന്യൂസ് ദാറ്റ് വിൽ കോസ് ഗ്രേറ്റ് ജോയ് ഫോർ കോൾ ദീപ്പിൾ സകല മനുഷ്യർക്കുമുള്ള ഒരു വലിയ സന്തോഷത്തിൻ്റെ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അതുകൊണ്ട് മർക്കൂസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ മർക്കൂസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായമേ ഉള്ളൂ ആ പതിനാറാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് പതിനഞ്ചാമത്തെ വചനത്തിൽ എത്തുമ്പോൾ ഹി സെറ്റ് ദൂതന്മാരെന്ന് പറഞ്ഞ ആ സദ്വാർത്ഥ സുവിശേഷം ഇവിടെ യേശു തന്നെ തന്നെ ശിഷ്യന്മാരോട് ഗോ ഓൾ ദ ലോകം പറഞ്ഞു ആൻഡ് പ്രീച്ച് ടു സുവിശേഷം പ്രസംഗിപ്പി സത്യം പറഞ്ഞാൽ ഈ നല്ല വാർത്ത മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും സസ്യലതാദികൾക്കും സൃഷ്ടിക്കപ്പെട്ട സകലത്തിനും ഒരു നല്ല വാർത്തയാണ് കാരണം മനുഷ്യന്റെ വീണ്ടെടുപ്പോടു ചേർന്ന ഈ ഭൂമിക്കും വീണ്ടെടുപ്പുണ്ട് എല്ലാത്തിനും ഒരു വീണ്ടെടുപ്പുണ്ട് അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ പുതിയ ആകാശവും പുതിയ ഭൂമിയും കാണുന്നത് അതിനു വരെയുള്ള വീണ്ടെടുപ്പ് ഇന് വേണ്ടിയാണ് യേശു കർത്തവാ കൽവരി കുറച്ച് മരിച്ചത് സോ യേശു തന്നെ പറയാണ് ഗോ ഇൻ ടു വേൾഡ് ലോകത്തിൽ മൊത്തം ക്രിയേഷൻ എല്ലാ സൃഷ്ടികളോടും തീരുന്നില്ല ഒന്ന് കുറി ഒൻപതിന്റെ പതിനാറിൽ ഫസ്റ്റ് അതിൽ ഫോർ ഞാൻ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എനിക്ക് അതിൽ പൊങ്ങച്ചം പറയാനൊന്നുമില്ല ഞാൻ സുവിശേഷകനാണ് ഞാൻ സുവിശേഷം പ്രസംഗിച്ചു എനിക്കത് വലിയ വായിൽ ബ്രാഗ് ചെയ്യാനോ ബോസ്റ്റ് ചെയ്യാനോ അഹങ്കാരം പറയാനോ ഒന്നുമില്ല സിൻസ് ഐ എം കമ്പൽ ടു പ്രിച്ച് ഈ സുവിശേഷം പ്രസംഗിക്കാൻ എനിക്ക് ശക്തിയേറിയ ഒരു പ്രേരണയുണ്ട് സമ്മർദ്ദമുണ്ട് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടം എനിക്ക് കഷ്ടം ഞാൻ പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് കഷ്ടം അപ്പൊ പ്രസംഗിച്ചാലോ അത് ഭയങ്കര ബ്ലെസ്സിംഗ് ആണ് ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം ഏറ്റവും എന്താ പറയേണ്ടത് ഏറ്റവും അരിഷ്ടമനുഷ്യൻ നിർഭാഗ്യവൻ ഞാനായിരിക്കും അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് സുവിശേഷം വാർത്താ വിനിമയ സംവിധാനങ്ങളിലൂടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസിലൂടെയാണ് എന്തെങ്കിലുമൊക്കെ ന്യൂസ് വേറൊരു സ്ഥലത്ത് എത്തിക്കുന്നത് തുടക്കകാലത്ത് ഏതെങ്കിലുമൊക്കെ ഒരു വാർത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിക്കണമെങ്കിൽ ഇൻലൈൻ ലെറ്ററിലോ പോസ്റ്റ് കാർഡിലൊക്കെ എഴുതി അത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ച് ഒക്കെ ചെയ്യണമായിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ മോൾസ് കോഡുകളും അല്ലേ ടെലഗ്രാം ചെയ്യുന്ന രീതികളും ടെലഫോണും പിന്നെ അങ്ങനെ വന്ന് വന്ന് വളരെ ഫാസ്റ്റായി സെക്കൻഡുകൾക്കുള്ളിൽ ഇന്നൊക്കെ നമുക്ക് വാട്സപ്പ് മെസ്സേജോ പുതിയ ഈ മൊബൈലിലുള്ള ടെലഗ്രാമോ അങ്ങനെയുള്ള ചില ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാണ് ഇത് ഇന്ന് ലോക ലോകം വളരെ ചെറുതായിപ്പോയി ഇൻ ദ സെൻസ് വളരെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് യാത്ര ചെയ്യാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾ പറയാനും ലോകത്തിൻ്റെ അത് മറുഭാഗത്തിരിക്കുന്ന മക്കളോട് ഇവിടെ ഇരുന്നുകൊണ്ട് അപ്പച്ചനെ ഒമ്മച്ചിക്കും വളരെ നന്നായി സംസാരിക്കാൻ കഴിയും കണ്ട് സംസാരിക്കും വീഡിയോ കോൾ വിളിക്കും ഇതൊക്കെ പണ്ട് സാധ്യമായിരുന്നു ഇല്ല എൻ്റെ അർത്ഥം വളരെ ഫാസ്റ്റായിട്ട് വാർത്തകൾ വിനിമയം ചെയ്യാൻ ഇന്നത്തെ ഹൈടെക് വേൾഡിൽ കഴിയും എന്നാൽ അന്നത്തെ കാലത്ത് വെൻ ഐ പ്രീച്ച് ദൈന ഐഡ് ടു പ്രീച്ച് സുവിശേഷം പ്രസംഗിക്കുവാൻ അപ്പൊ അതൊക്കെ സുവിശേഷം ഓരോരുത്തരോട് അല്ലെങ്കിൽ ഒരു പട്ടണത്തിൽ കുറേ ആളുകൾ വിളിച്ച് കൂട്ടി വാ കൊണ്ട് പ്രഖ്യാപിച്ച് പ്രസംഗിക്കണം എന്നാൽ ഇന്ന് വളരെ ഫാസ്റ്റായി ഇത് ലോകം എത്തിക്കുവാനുള്ള മാസ് മീഡിയ മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ ഒന്ന് കുറഞ്ഞിൽ പറയുന്ന വോ ടു മീ ഇഫ് ഐ നോട്ട് ദ വാട്ട് ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ അയ്യോ കഷ്ടം എന്ന് അദ്ദേഹം വിളിച്ചു പറയാൻ അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ റോമ ലേഖനം ഒന്നിന്റെ പതിനാറിലേക്ക് വരിക റോമൻസ് ചാപ്റ്റർ ഫോർ ഐ നോട്ട് ഓഫ് സുവിശേഷത്തെ കുറിച്ച് എനിക്ക് ഒരു ലജ്ജയുമില്ല ഞാൻ ഈ വചനം ചില മാസങ്ങൾക്ക് മുമ്പ് വായിച്ച സമയത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത വന്നു സുവിശേഷം പ്രസംഗിക്കുന്നതിന് ഒരുപക്ഷെ ഏറ്റവും വലിയ എതിർപ്പ് സുവിശേഷ വിരോധികളോ പൈശാചിക ശക്തികളോ മനുഷ്യരോ ഒന്നുമല്ല ലജ്ജയാണ് നോട്ട് ഓഫ് ദ സുശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല എന്ന് പറയാൻ കാരണം അനേകർ ലജ്ജ കൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നില്ല ഞാൻ എല്ലാ ദിവസവും കൂടെ ഇരുന്നോണ്ട് പറയും ഈ മോർണിംഗ് ഓറി കഴിയുമ്പോൾ പറയും നിങ്ങൾ ദയവായി എൻ്റെ ലിങ്കുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണേ വാട്സാപ്പ് സ്റ്റേറ്റസായി കൊടുക്കണേ എന്നൊക്കെ ഞാൻ ചെന്ന് പറയുമെങ്കിലും ഭൂരിഭാഗം ആളുകൾ ചെയ്യില്ല ചെയ് കഴിഞ്ഞാൽ അവർ പക്ഷേ അവരുടെ ബന്ധുക്കൾ അവരുടെ ഫ്രണ്ട്സ് സർക്കിളിലുള്ളവർ ഓഫീസിലുള്ളവർ ആ കമ്മ്യൂണിറ്റി ഉള്ളവരൊക്കെ മനസ്സിലാക്കി ഈ മനുഷ്യന് എന്തോ മതത്തിൻ്റെ പുറകെയോ പ്രാർത്ഥനയുടെ പുറകെയോ യേശുവിൻ്റെ പുറയോ ബൈബിളിൻ്റെ പുറകോ എന്തൊക്കെയോ പോയിരിക്കുകയാണ് ഈ ആധുനിക നൂറ്റാണ്ടിൽ ലോകം ഇത്രയും പുരോഗമിച്ചു നിൽക്കുന്ന സമയത്ത് ഒരു പഴയ ജൻ കിത്താബിൻ്റെ പുറകെ ബൈബിളെന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനാണെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം പാഴാക്കുന്ന മനുഷ്യരല്ലേ ഇവർ എന്ന് പലരും ചിന്തിക്കും അതുകൊണ്ട് അവരുടെ മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ മോർണിംഗ് ഗ്ലോറി ഞാൻ കേൾക്കും ഞാൻ എഴുതും ബാക്കി ആരെങ്കിലുമൊക്കെ ചെയ്യട്ടെ അല്ലെങ്കിൽ യൂട്യൂബിൽ അവർ കണ്ടുപിടിച്ച് അവർ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന പലരുണ്ട് ദിസ്ഇസ് മെയിൻലി ബിക്കോസ് ഓഫ് ഐ എം നോട്ട് ഓഫ് ദിസ്ബിൾ സുവിശേഷം പ്രസംഗിക്കുന്നതിന് ഏറ്റവും കൂടുതൽ എനിക്ക് തടസ്സം നിൽക്കുന്നത് എൻ്റെ ഈ നാണം അല്ലെങ്കിൽ നാണക്കേട് തോന്നുന്നത് കൊണ്ടാണ് ഇനി ഐ എം നോട്ട് അഷ് ഓഫ് ദ ഗോസ്പിൾ ബിക്കോസ് ഇറ്റ്സ് ദ പവർ ഓഫ് ഗോഡ് ദ്രിങ്സ് വിശ്വസിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കേണ്ടതിന് അത് ദൈവത്തിൻ്റെ ശക്തിയാകും ഗുഡ് ന്യൂസ് ന്യൂസ് ഈസ് എ ഇറ്റ് ദ പവർ ഓഫ് ഗോഡ് ടു സേവ് ആര് വിശ്വസിച്ചാലും അവർ അവരെ രക്ഷിക്കുന്ന ഒരു വലിയ ദൈവശക്തിയാണ് സുവിശേഷം എല്ലാവരും ഒന്ന് പറഞ്ഞ ദൈവശക്തി ഒരു വലിയ ദൈവശക്തിയാണ് സുവിശേഷം അല്ലെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്തു സകലരെയും രക്ഷിക്കുവാൻ കഴിവുള്ള ാണ് സുവിശേഷം രീതി ചെയ്യാം ഒത്തിരി പേരോട് അത് വിശ്വസിക്കുന്ന ഏവനെയും രക്ഷിക്കുവാൻ പ്രാപ്തിയുള്ള കഴിവുള്ള ദൈവത്തിൻ്റെ ഒരു മഹാശക്തിയാണ് സുവിശേഷം എന്ന് പറയുന്നത് എന്നിട്ടവിടെ പറഞ്ഞിരിക്കുന്നത് ദൻ ടു ദ ജെൻ ഹാൽസ് ആ ഒരു ക്രമത്തിലാണ് ദൈവ സുവിശേഷം കൊടുത്തത് ആദ്യം യഹൂദന് പിന്നെ ജാതികൾക്ക് യഹൂദനല്ലാത്ത സകല ജാതി മുതസ്ഥർക്ക് ആ ക്രമത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയത് അത് യഹൂദന് കിട്ടി അതിന് ശേഷം ആ യഹൂദന്മാർ ഇന്ത്യയിൽ വന്നു കൊച്ചിയിൽ വന്നു ഇവിടെ എല്ലായിടത്തും നടന്നു അവരിലൂടെ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഭാരത മണ്ണിൽ യേശുവിൻ്റെ സുവിശേഷം വന്നു ഒന്ന് നോക്കാം അവിടെ പറയുന്നത് ഫോർ ഓഫ് ഈസ് ടു ടു ദോസ് ഹു ആർ ബട്ട് കുറഞ്ഞ പതിനെട്ട് ഒന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഓഫ് നശിച്ചു പോകുന്നവർക്ക് ഈ ക്രൂഷിന്റെ വചനം ആണ് മണ്ടത്തരമാണ് ഈ പറയുന്നത് നേരെ പോയി ജോലിയെടുത്ത് ജീവിക്കുമോനെ ഇതും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ നശിച്ചു പോകുന്ന എല്ലാവർക്കും സുവിശേഷം സുവിശേഷകൻ ബൈബിൾ പ്രാർത്ഥന ആരാധന സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കതിനോട് ഒരവജ്ഞയും വല്ലാത്തൊരു ആവർഷനും വെറുപ്പും അലർജിയൊക്കെ പോലെയാണ് പക്ഷെ ഓർക്കണം അങ്ങനെ ലജ്ജയോ അതുപോലെ ഇതൊക്കെ മണ്ടത്തരമാണെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന എല്ലാവരും നശിച്ചു പോകും എന്നിവിടെ എഴുതിയിട്ടുണ്ട് കാരണം സുവിശേഷത്തിലൂടെ മാത്രമേ ആർക്കെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടാൻ പറ്റൂ എന്നാൽ അതിന് ശേഷം ഒരു കാര്യമുണ്ട് എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയാവും കർത്താൽ വിശ്വസിച്ച സുശേഷം ഏറ്റെടുത്ത സകലർക്കും ആദ്യകത്തുള്ള ശക്തി റിലീസ് ചെയ്ത് കിട്ടും മറക്കല്ലേ അതിനകത്തുള്ള ശക്തിയെ കർത്താവ് റിലീസ് ചെയ്തത് എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത് സുവിശേഷം വിശ്വസിക്കുന്നതിലും സുവിശേഷം പ്രസംഗിക്കുന്നതിലും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിലും സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നതിലും ഏറ്റവും വലിയ തടസ്സം ഒരുപക്ഷെ ലജ്ജയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ശാച പ്രവർത്തിക്കുന്നുണ്ട് മനുഷ്യർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് ഒത്തിരി പേര് പ്രവർത്തിക്കും പക്ഷേ ഏറ്റവും കൂടുതൽ സുവിശേഷം മറ്റുള്ളവരോട് പറയുന്നത് നമ്മളെ ബ്ലോക്ക് ആക്കുന്നത് നാണമാണ് ലജ്ജയാണ് യേശുവിൻ്റെ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ പേരിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ എന്തിരി സുവിശേഷം ആളുകൾക്ക് നന്മ ചെയ്യുക കുറെ ചാരിറ്റി വർക്ക് ചെയ്യുക സൽക്കർമ്മങ്ങൾ ചെയ്യുക അതാണ് സുവിശേഷം അത് ചെയ്താൽ പോരെ നോ സുവിശേഷം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല സുശേഷം എന്ന് പറയുന്നത് സകല മനുഷ്യരുടെയും പാപങ്ങൾ എടുത്തുകൊണ്ട് രോഗങ്ങൾ എടുത്തുകൊണ്ട് മരണത്തെടുത്തുകൊണ്ട് സകല വൃത്തികേടുകൾ എടുത്തുകൊണ്ട് യേശു കൃത് കാൽവരി ക്രൂശിൽ പ്രപഞ്ചത്തിൻ്റെ രചയിതാവ് മൂന്നാണികളെ തൂക്കപ്പെട്ടു അത് നിമിത്തം നമ്മുടെ സകല പാപങ്ങളും സ്വർഗത്തില പിതാവ് എന്നും എന്നേക്കുമായി നമ്മളിൽ നിന്നും മാറ്റിക്കളഞ്ഞിരിക്കുന്നു നമ്മെ ഗോഡ് സോ ദിസ് ദർ ഓഫ് ഗാഡ് ടു സേവ് എനിവൺ ഹൂസ് പെരിഷി നശിച്ചു പോകുന്ന സകലർക്കുമുള്ള സകലരെ രക്ഷപ്രാപിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തി ഇതിനൊക്കെ തടഞ്ഞിരിക്കുകയാണ് ശ്രദ്ധിച്ച് കേൾക്കാൻ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ഞാൻ പരിശുദ്ധാത്മാവിന്റെ നിറവിലിരുന്ന് കൊണ്ട് പറയുക ഈ സുവിശേഷം നിങ്ങളുടെ വീട്ടിൽ വന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും ഈ സുവിശേഷം ആരല്ല ഇന്ന് സ്വീകരിക്കുന്നു ഈ സദ്വർത്തമാനം ആര് സ്വീകരിക്കുന്നു അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും വിടുതലുകളും ഉറപ്പായിട്ടും വന്നുചേരും കാരണം ഇതിനകത്ത് ദൈവത്തിൻ്റെ ശക്തി റിലീസ് ചെയ്യപ്പെടും എനിക്ക് ഇനി ഒത്തിരിയൊക്കെ പറയണമെന്നുണ്ട് പക്ഷെ ഇന്നത്തെ നമ്മുടെ സമയം തീർന്നു ഒരാഗ്രഹം കൂടെ ഉണ്ട് നിങ്ങളോടൊപ്പം നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകൾ പ്രത്യേക പ്രത്യേകിച്ച് ടി വി മിനിസ്ട്രി മീഡിയ മിനിസ്ട്രി അതുകൂടാതെയുള്ള ലിയ ക്യാമ്പസ് ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി പല പല കാര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് കർത്താവിൻ്റെ വേല ചെയ്യാം സ്ക്രീൻ നമ്പറിൽ വിളിച്ച് നിൽക്കുന്നതിൻ്റെ ഒരു പാർട്നറാകാം സ്പോൺസറാകാം എങ്ങനെയൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യാമോ അതെല്ലാം ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുവാൻ നമ്മൾ തയ്യാറാകാം മാത്രമല്ല ഇതിന്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ലിങ്ക് എടുത്തിട്ട് വാട്സപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് ഇട്ടു ഇട്ടു വെക്കുക ഒത്തിരി പേർ ഇത് കണ്ടുകറുത്താൽ വിശ്വസിക്കട്ടെ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കും ശരീരത്തിൽ എവിടെയൊക്കെ ട്യൂമറുകളോ മുഴകളോ ഹെർണിയോ ഒക്കെയുള്ള ചിലരെ കർത്താവേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു താങ്ക് യു ഫാദർ ന്യൂട്രസ് സംബന്ധമായുള്ള രോഗങ്ങൾ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ എപ്പോൾ പരിപൂർണമായ സൗഖ്യമാകട്ടെ സിവിയറായിട്ടുള്ള അലർജികൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് യേശുവിൻ്റെ നാമത്തിലൊരു വലിയ വിടുതൽ നടന്നതിനായി നന്ദി പറയുന്നു നന്ദി പറയുന്നു താങ്ക് യു ഫാദർ ഓരോരുത്തരെയും തൊട്ടതിനായി നന്ദി ദുശീലകൾ മാറിപ്പോട്ടെ സാമ്പത്തിക കെടുതികൾ മാറിപ്പോട്ടെ ജോലി വേണ്ടവർക്ക് അത് ലഭിക്കട്ടെ ഭവനം വേണ്ടവർക്ക് ലഭിക്കട്ടെ വിവാഹം നടക്കേണ്ടവരുടെ വിവാഹം നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു അമേൻ താങ്ക് യു സോ മച്ച് വൺസ് വൺസിൻ ഫോർ വാച്ചിങ് നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലെസ് യു ഓൾ ബൈ